നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആഗ്രഹ സാധ്യത്തിനും ജീവിതത്തിൽ ഐശ്വര്യം ഭവിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ദേവീ ദേവന്മാരെ നമ്മൾ നിത്യവും വിളക്ക് കൊളുത്തി ആരാധിക്കുന്നത്, ക്ഷേത്രങ്ങൾ ദർശിക്കുന്നത്, വഴിപാടുകളും പൂജകളും ചെയ്യുന്നത്. അത്തരത്തിൽ ആശ്രയിക്കുന്ന ഭക്തന് ചോദിക്കുന്നതൊക്കെയും വരമായി നൽകുന്ന ഒരു ദേവചൈതന്യമുണ്ട്. അതാണ് വരാഹി ദേവി. വരാഹി ദേവിയുടെ ശക്തി ചൈതന്യം എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അത്രത്തോളം അതിശയങ്ങൾ ദേവി നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ നടത്തിയിട്ടുണ്ടാകും. ചോദിക്കുന്നതൊക്കെയും നമുക്ക് വരമായി നൽകാൻ ശേഷിയുള്ള ഒരത്ഭുത വരാഹി ദേവിയുടെ മന്ത്രത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്ക് ചുറ്റും നിരവധി പ്രശ്നങ്ങളാൽ വലയുന്ന പലരെയും നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ചിലർക്കെങ്കിലും ജീവിതത്തിൽ പല പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്ന ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും സകല ദേവീ ദേവന്മാരെയും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അവരുടെ ഇഷ്ടമന്ത്രങ്ങൾ ജപം ചെയ്യുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്നത്. ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, കടമായിരിക്കാം, കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ അത്രത്തോളം കടം വന്ന് ഭവിക്കാം. ചിലർക്ക് വിവാഹം നടക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും, സന്താന യോഗമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളാൽ മനസ്സ് വിഷമിക്കുന്ന ആളുകളുണ്ട്, തൊഴിൽ ശരിയാകാത്തവരുണ്ട്, അതിൻ്റേതായി മാനസിക വ്യഥ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ പലർക്കും പലതാണ്. എന്നാൽ ഈ പ്രശ്നക്കയത്തിൽ നിന്ന് മോചനം സിദ്ധിക്കുന്നതിന് നമ്മൾ ജപം ചെയ്യേണ്ട വരാഹി ദേവിയുടെ അതീവ ഫലശേഷിയുള്ള ഒരൊറ്റ വരി മന്ത്രത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏതൊരു ദേവതയെ അപേക്ഷിച്ചും വരാഹി ദേവിക്ക് വളരെ വളരെ വ്യത്യാസങ്ങളും സവിശേഷതകളും ഉണ്ട്. ഇതര ദേവീ ദേവന്മാരുടെ രൂപഭാവങ്ങളെ അപേക്ഷിച്ച് വാരാഹി ദേവിയുടെ രൂപഘടനയിൽ നമുക്ക് വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കുമല്ലേ. പൊതുവിൽ പല വീഡിയോകളിൽ ആവർത്തിച്ചിട്ടുള്ളതാണ്, മനുഷ്യന്റെ ശാരീരിക ഘടനയും മൃഗങ്ങളുടെ ശിരസോട് കൂടിയിട്ടുള്ളതുമായ ദേവചൈതന്യങ്ങളിൽ മനുഷ്യനോടൊരു പ്രത്യേക വാത്സല്യവും കരുണയും അവർ വെച്ചു പുലർത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നരസിംഹമൂർത്തി ആയിക്കോട്ടെ, ഗണപതി ഭഗവാൻ ആയിക്കോട്ടെ, നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാരാഹി ദേവി ആയിക്കോട്ടെ, ഭക്തന്റെ മനസ്സൊന്ന് പിടഞ്ഞാൽ ഉടൻ ആ ഭക്തന്റെ കണ്ണീരൊപ്പാനായിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൽ അവർ അവതരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നമുക്ക് വേണ്ടത് ഭഗവാനിലുള്ള അല്ലെങ്കിൽ ഭഗവതിയിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. varahi എന്നത് സപ്തമാതൃക്കളിൽ ഒരുവൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് മാതൃവാത്സല്യം തൻ്റെ ഭക്തരോട് വളരെ അധികമാണ്. ഒരു കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് എങ്ങനെയാണോ ആ കുഞ്ഞിനോട് വാത്സല്യം തോന്നുന്നത്, അതുപോലെ കഷ്ടത അനുഭവിക്കുന്ന തൻ്റെ ഭക്തരായ മക്കളോട് ഒരു മാതാവിനോ എപ്രകാരമാണോ സ്നേഹം വർദ്ധിക്കുന്നത്, അതുപോലെയാണ് varahi ദേവിക്ക് വിഷമത അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന ഒരു ഭക്തനോട് കരുണയും വാത്സല്യവും തോന്നുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു varahi ദേവിയെ നമ്മൾ മന്ത്രം കൊണ്ട് പൂജിക്കുകയാണ് എങ്കിൽ, മന്ത്രം ചൊല്ലി സ്മരിക്കുകയാണ് എങ്കിൽ നമ്മുടെ വിളിപ്പുറത്ത് ഓടിയണയും. നമുക്ക് പെട്ടെന്നൊരു ആശ്രയം ആവശ്യമാണ്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മളൊരു പ്രശ്നത്തിൽ അകപ്പെട്ടു. ഇങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണുകയോ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുകയോ പുറത്തു കടക്കുകയോ ചെയ്യണമെങ്കിൽ ഇതര ദേവീ ദേവന്മാരെ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദേവീ ദേവന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അതിന് ഫലമുണ്ടാകും. എങ്കിലും varahi ദേവിയെ നമ്മൾ മനസ്സാലെ സ്മരിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ വളരെ പെട്ടെന്ന് ആ പ്രശ്നത്തിന് നമുക്ക് ഒരു പ്രതിവിധി നമ്മുടെ മുന്നിൽ തെളിയുന്നതാണ്. തൊഴിലിടത്തിൽ പ്രശ്നമായിക്കോട്ടെ, തൊഴിലില്ലായ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയൊരു ജോലി നമുക്ക് ആവശ്യമാണ്, ജോലിയിൽ പ്രമോഷനാണ് ആവശ്യം, ഇങ്ങനെ ഏതൊരു പ്രശ്നമായിക്കോട്ടെ, ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, ഇങ്ങനെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇതിനെല്ലാം വേഗത്തിലുള്ള ഒരു പരിഹാരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ varahi ദേവി അതിനുള്ള ഏറ്റവും അവസാന മാർഗമാണ്. varahi ദേവിയുടെ നാമജപവും മന്ത്രജപവുമെല്ലാം പതിന്മടങ്ങ് അല്ലെങ്കിൽ ഇതര മന്ത്രജപങ്ങളെക്കാൾ ശക്തിയുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന മന്ത്രത്തിനും അത് ജപം ചെയ്യുന്നതിന് പ്രത്യേക വെച്ചൊരുക്കുകളുടെ യാതൊരു ആവശ്യവുമില്ല. ഒരു നിലവിളക്ക് പോലും കൊളുത്തണം എന്ന ആവശ്യമില്ല. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നതിന് ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് ആദ്യം ദേവിയെ മനസ്സാലെ വിചാരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് പ്രാർത്ഥനയിലൂടെ ദേവിയോട് ആവശ്യപ്പെട്ടതിന് ശേഷം ഈ ഒരു മന്ത്രം ജപം ചെയ്യുക. അപ്പോൾ പ്രശ്നങ്ങൾ നമുക്ക് ഏത് സമയത്തും വരാം. നമുക്ക് ശുദ്ധിയുള്ളപ്പോൾ വരാം, നമ്മൾ അശുദ്ധി സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെ ഏത് സമയത്ത് നമുക്കൊരു പ്രശ്നമുണ്ടായാലും ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. ശുദ്ധാശുദ്ധമൊന്നും ഈ മന്ത്രജപത്തിന് varahi ദേവിയെ ഉപാസിക്കുന്നതിന് തടസ്സമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ അശുദ്ധി കാലയളവിലും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. നോൺ വെജ് ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഈ ഒരു മന്ത്രം ചൊല്ലാം. ഇത് ഈ മന്ത്രത്തിന്റെ ഒരു സവിശേഷതയാണ്. ഈ മന്ത്രത്തിന്റെ ജപവുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം കൂടി ഞാൻ പറയാം. നമ്മൾ ഇത്തരത്തിലൊക്കെയുള്ള ദേവതകളെ ഉപാസിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ജപം ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ ശാരീരിക ശുദ്ധി പാലിക്കുകയാണ്, ഭക്ഷണത്തിൻ്റെതായ ഒരു ശുദ്ധി പാലിക്കുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും മഹത്തരം എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ തീർത്തും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അശുദ്ധി കാലയളവാണെങ്കിലും നിങ്ങൾ ഒന്നും നോക്കണ്ട, ഈ മന്ത്രം ജപിച്ചോളൂ. ഒരു തരത്തിലും ഒരു ദോഷം നമ്മെ ബാധിക്കില്ല. കുറഞ്ഞത് 9 തവണയാണ് ഈ മന്ത്രം ജപം ചെയ്യേണ്ടത്. 9 തവണ മാത്രമല്ല കേട്ടോ, 21 തവണ, അതല്ലെങ്കിൽ 41, അതും അല്ലെങ്കിൽ 48, അല്ലെങ്കിൽ 101, അല്ലെങ്കിൽ 108, അതും അല്ലെങ്കിൽ 1001, അല്ലെങ്കിൽ 1008, ഇങ്ങനെ എണ്ണങ്ങളിൽ നമുക്ക് മന്ത്രം ജപിക്കാം. ഏറ്റവും കുറഞ്ഞ ജപസംഖ്യ 9 തവണയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മന്ത്രം ജപം ചെയ്യേണ്ടത്? അതിന് നമ്മൾ എങ്ങനെയാണ് തയ്യാറാകേണ്ടത്? ഞാൻ പറഞ്ഞു, വെച്ചൊരുക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു പ്രശ്നത്തിൽ അകപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ മനസ്സിനെ മഥിക്കാൻ തുടങ്ങി, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മനസ്സിനെ അടക്കി സ്വസ്ഥചിത്തനാകുക എന്നുള്ളതാണ്. കരഞ്ഞുകൊണ്ടോ അലറി വിളിച്ചുകൊണ്ടോ കണ്ണുകളെ നിറച്ചുകൊണ്ടോ അതുമല്ലെങ്കിൽ അമിതമായിട്ട് സന്തോഷിച്ചുകൊണ്ടോ ആഹ്ലാദിച്ചുകൊണ്ടോ ഒന്നും ഈ മന്ത്രം ജപം ചെയ്യരുത്. ഏതൊരു അവസ്ഥ, അതിപ്പോ സന്തോഷത്തിന്റെ പാരമ്യത്തിലാണ് എങ്കിലും സങ്കടത്തിന്റെ പടുകുഴിയിലാണ് എങ്കിലും മനസ്സിനെ നിങ്ങൾ അടക്കി ഒരു ശാന്തമായ സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമേ ഈ ഒരു മന്ത്രം ജപം ചെയ്യാവൂ. അതിനിപ്പോ മുന്നേ സൂചിപ്പിച്ചതുപോലെ എത്രയൊക്കെ പ്രതിസന്ധിയിലോ ദുർഘട ഘട്ടത്തിലോ നിങ്ങൾ അകപ്പെട്ടാലും മനസ്സിനെ അടക്കി ശാന്തഭാവത്തിലേക്ക് വന്നതിന് ശേഷം സ്വസ്ഥചിത്തനായിട്ട് ഒരിടത്തിരുന്ന് ഈ മന്ത്രം നിങ്ങൾക്ക് ജപം ചെയ്യാം. 9 തവണ കുറഞ്ഞത്. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നത്തിന്മേൽ നമുക്കൊരു പരിഹാരം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. ആ പ്രശ്നത്തെ നമുക്ക് അതിജീവിക്കുവാൻ, ധൈര്യസമേതം അതിജീവിക്കുവാൻ ഒരു മനഃശക്തി, അതിനുതകുന്നതായിട്ടുള്ള പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമുക്ക് അനുകൂലമായി തീരും അവിടെ. ഇനി നമ്മൾ ഈ പറയാൻ പോകുന്ന മന്ത്രം ഒരു വെളുത്ത പേപ്പറിലോ പച്ച നിറത്തിലുള്ള പേപ്പറിലോ, നിങ്ങൾ പച്ച നിറത്തിലുള്ള മഷിയോടുകൂടിയ പേനയാണെങ്കിൽ അത്യുത്തമം, ഇല്ലാത്ത പക്ഷം മറ്റു നിറങ്ങളിലുള്ള മഷി കൊണ്ട് നിങ്ങൾക്ക് എഴുതാം. അവിടെയും കറുപ്പ് ഒഴിവാക്കിയാൽ അല്പം നല്ലതായിരിക്കും. നിങ്ങളിത് എഴുതി നിങ്ങളുടെ മൊബൈലിൻ്റെ കവറിനുള്ളിലോ പേഴ്സിലോ ഒക്കെ സൂക്ഷിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഈ ഒരു മന്ത്രം നമ്മൾ എഴുതുമ്പോൾ ഒരു തവണ എഴുതി നമുക്ക് അത് നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ കവറിനുള്ളിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഒരു ദിവസം നമുക്ക് ഒന്നിലധികം പ്രശ്നങ്ങൾ വരികയാണ്, അങ്ങനെയെങ്കിൽ ഇത് ഒന്നിലധികം തവണ ജപം ചെയ്യാമോ? ഒന്നല്ല, ഒരു 100 പ്രശ്നങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പരിഹരിക്കാനുണ്ട് എങ്കിൽ പോലും 100 തവണയും ഇത് നമുക്ക് ജപം ചെയ്യാവുന്നതാണ്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ നമ്മെക്കൊണ്ട് പറ്റുന്നില്ലാത്തൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ് എങ്കിൽ അതിനെ അതിജീവിക്കാൻ നമുക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. ആകെ കൂടി വേണ്ടത് മനസ്സിനെ അടക്കി സ്വസ്ഥചിത്തനായി വിശ്വാസത്തോടു കൂടി. വിശ്വാസം എന്ന് പറയുന്നത് ഇത് വർക്കാവില്ല, അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെയാണ്, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. എന്തൊക്കെ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാലും ഈശ്വരനിലുള്ള വിശ്വാസം നമ്മൾ ഒരിക്കലും കൈവെടിയരുത്. അപ്പൊ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: അഹം ബ്രഹ്മ രക്ഷ രക്ഷ varahi, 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 അഹം ബ്രഹ്മ രക്ഷ രക്ഷ varahi. അപ്പോൾ ഇങ്ങനെ 9 തവണ സ്വസ്ഥചിത്തനായി കണ്ണുകൾ അടച്ച് അമ്മയുടെ രൂപം മനസ്സിലേക്ക് ആവാഹിച്ച് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. ജപം ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ, എന്ത് പ്രശ്നത്തിന്, എന്ത് പരിഹാരത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ദേവിയെ വിളിക്കുന്നത്, അത് ആദ്യം മനസ്സിൽ ദേവിയെ, ഭഗവതിയെ സങ്കല്പിച്ച് നിങ്ങൾ ഭഗവതിയോട് പറഞ്ഞതിന് ശേഷം 9 തവണ ഒരർച്ചന പോലെ ഈ മന്ത്രം ജപം ചെയ്തോളൂ. വളരെ ലഘുവായ ഒരൊറ്റ വരി മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ പവർഫുള്ളാണ് ഈ ഒരു മന്ത്രം. ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഈ ഒരു മന്ത്രം നിങ്ങൾ ജപം ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും, ഒരു മിറാക്കിൾ നടക്കും. ഈ ഒരു മന്ത്രജപം എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് ഒരു താങ്ങും തണലും ആശ്രയവുമായി തീരും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും സന്ധിക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.